കൊപ്ര വില വർധിച്ചതോടെ പ്രതിസന്ധിയിലായി വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 18 രൂപയോളമാണ് കൊപ്ര വില വർധിച്ചത്. നിലവിലെ വിലയ്ക്ക് എണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണക്കാലത്തിന് തൊട്ടു മുൻപ് വരെ 112 രൂപയായിരുന്നു ഒരു കിലോ കൊപ്രയുടെ വില. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് 18 രൂപ വർദ്ധിച്ച് കൊപ്ര വില 130 രൂപയായിരിക്കുകയാണ്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കിലോയ്ക്ക് 235 രൂപയ്ക്കാണ് ആട്ടിയ വെളിച്ചെണ്ണ മില്ലുടമകൾ വിൽപ്പന നടത്തുന്നത്. ഒരു കിലോ കൊപ്രയിൽ നിന്നും ശരാശരി 600 ഗ്രാം വെളിച്ചെണ്ണ ലഭിക്കും. കൊപ്ര ആട്ടുന്ന ചെലവ് ഉൾപ്പെടെ പരിഗണിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
ഓണത്തിന് മുൻപ് 112 ആയിരുന്നു വെളിച്ച കൊപ്പരയുടെ വില. അപ്പോൾ നമുക്കൊരു 220 രൂപ കിലോ, ലിറ്റർ 200 വിൽക്കുമായിരുന്നു. പക്ഷേ ഓണം കഴിഞ്ഞപ്പോൾ തന്നെ, ഓണത്തിന് തൊട്ട് മുൻപ് തന്നെ 122ആയി. ഇപ്പം 130 വിലയായി, ഭയങ്കര വിലയായി. അപ്പോൾ 235 രൂപ നമുക്ക് ലാഭമൊന്നും ഇല്ല. അത് ആട്ടി കൊടുക്കുമ്പോൾ ആട്ടുകൂലിയും കൂടി കൂട്ടുമ്പോൾ മാത്രം 235 രൂപ വിൽക്കുന്നത്. ആ വിലയെ ഞങ്ങളിപ്പോൾ വിൽക്കുന്നത് കടകളിൽ. അതുപോലെ വിൽക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ മായം കലർന്ന വെളിച്ചെണ്ണ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാക്കറ്റാക്കി കടകളിൽ ആൾക്കാർ വിൽക്കുന്നുണ്ട്. അത് കടക്കാർ വിൽക്കുന്നതല്ല, അത് ഈ കമ്പനി, ബ്രാൻഡഡ് കമ്പനിക്കാർ തന്നെ അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ നമുക്ക് കച്ചവടം വളരെ കുറഞ്ഞു പോകുന്നുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി ഇടപെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള മായം വെളിച്ചെണ്ണ ഇല്ലാതാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് കെസ്പോമ, കേരള സംസ്ഥാന ചെറുകിട റൈസ് ഫ്ലവർ ഓയിൽ മില്ലേഴ്സ് association സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ ട്രഷററായ ജെ.ബി. അൻസാർ അറിയിക്കുന്നത്.
കൊപ്രയുടെ ഇപ്പോഴത്തെ വില തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ വർധനവ് വരുത്തേണ്ടി വരുന്നത് വിൽപ്പനയെയും ബാധിക്കും. നാളികേര ഉൽപാദനം കൂടുതലുള്ള മറ്റ് ജില്ലകളിൽ നിന്നുമാണ് ഹൈറേഞ്ച് മേഖലയിലെ മില്ലുകളിലേക്ക് വെളിച്ചെണ്ണയാട്ടാൻ കൊപ്രയെത്തുന്നത്. കുറഞ്ഞ വിലയിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നതും ആട്ടിയ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് വെല്ലുവിളിയാകുന്നതായും മില്ലുടമകൾ പറയുന്നു. News bureau, MD news.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം, premium quality, 100% pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.